Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്നത്തെ Vlog എന്താന്ന് വെച്ചാല്, എന്താണ് ഇന്നത്തെ Vlog?
houseshifting ആണ്.
houseshifting നടന്നുകൊണ്ടിരിക്കാനാണ്. രാവിലെ ഒരു ഏഴ് മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പൊ ടൈം ഒരു എത്ര മണിയായി?
ഒന്നര
ഒന്നര രണ്ട് മണിയാവാറായി. അപ്പു മറ്റേ അവിടെ ഷിഫ്റ്റ് ചെയ്തോണ്ടിരിക്കണ വീട്ടിൽ പോയി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് ട്ടാ.
പിന്നെ ഉറങ്ങണ്ടേ, മനുഷ്യന്മാരല്ലേ.
അവിടെ പണികൾ ചെയ്തോണ്ടിരിക്കണ ഇടയിൽ പോയിട്ട് റൂമിൽ പോയി കിടന്നുറങ്ങി. എ സി ഉള്ളതാണ്, ബാക്കി ഫാനും ട്യൂബൊക്കെ അവിടെ നയിച്ച്. അപ്പൊ നമ്മിപ്പോ പുതിയ വീട്ടിലോട്ട് വന്നിക്കണേണ്, ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല.
ഇവിടെ ലൈറ്റും ഫാനും ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. വേറെ
അപ്പൊ ഇവിടെ കുറച്ച് നമ്മുടെ സാധനങ്ങളൊക്കെ അലമാരിലോട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ നമ്മ രണ്ടുപേരും കൂടെ വന്നേക്കണേണ്. അവിടെ വേറെ പണികൾ നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പൊ ബാക്കി കാണിച്ചതാട്ടാ ഗൈസ്. അപ്പൊ ഇൻട്രോം കൊടുത്തിട്ട് അപ്പൊ ഒരു സ്ഥലത്തോട്ട് പോയേക്കണേണ്. അപ്പൊ ഞാന് ഇപ്പൊ നമ്മുടെ ഈ വീട്ടില് ഒറ്റക്കാണ്. അമ്മായി, പിന്നെ അമ്മായിന്റെ അനിയത്തിമാര്, പിന്നെ അമ്മായിന്റെ ഉമ്മ എല്ലാരും അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളും ഓരോന്നും ഒതുക്കിക്കൊണ്ടിരിക്കണാണ്. അപ്പൊ ഞാൻ നമുക്ക് നാളെ ഷോപ്പ് തുറക്കണ നമ്മളിവിടെ ഉണ്ടാവൂലല്ലോ. അപ്പൊ നമ്മുടെ റൂമൊക്കെ ഒന്ന് പിന്നെ താഴെ കുറച്ച് ക്ലീൻ ആക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നിരുന്നു. നമ്മ ഷോപ്പിൽ പോയില്ല. റുവ ബേബി അപ്പുവിന്റെ ചാച്ചീന്റെ മോളുടെ അടുത്താണ് അവിടെ ഏൽപ്പിച്ചിട്ട് വന്നേക്കണേണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ആ പിന്നെ നമ്മ ഒറ്റക്കാണെന്ന് കുറെ പേര് ചോദിക്കുകയാണ്. നമ്മ ഒറ്റക്കല്ല താമസിക്കണ, അപ്പുവിന്റെ ഉമ്മയുണ്ട്. ഇപ്പൊ അപ്പുവിന്റെ ഉമ്മാന്റെ ഉമ്മയും വാപ്പയും അപ്പുവിന്റെ നമ്മുടെ എളിയമ്മയും, എളിയമ്മ തന്നെ വിളിക്കണം, അപ്പുവിന്റെ വല്യമ്മയും, എന്റെ വല്യമ്മ തന്നെ ഉണ്ടോ, കസിൻസ് ആണോ നമ്മ. അപ്പുവിന്റെ വല്യമ്മയും ഉപ്പയും അമ്മായി, പിന്നെ ഞാനും റൂബ ബേബി അപ്പു, നമ്മ ടോട്ടൽ ആറ് പേര്. അപ്പൊ ഹോം ടൂറൊക്കെ ഇനി വഴിയെ വരും. ഫസ്റ്റ് നമുക്ക് ഈ കബേർഡ്, ഈ അലമാരി ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ നമുക്ക് ഇതിനുള്ളിലോട്ട് ആക്കാം ഫസ്റ്റ് തന്നെ. ഗൈസ്, ഇവിടെ ഭാര്യ പണിയെടുത്തോണ്ടിരിക്കുമ്പോഴേ ഇവിടെ ഫോണിൽ കളിച്ചിരിക്കണ ഭർത്താവ്
ടയർ ടയറാണ് ടയറാണ്.
നാണില്ലല്ലേ? ഓ, ഇന്നലെ ടയർഡാർന്ന്, എപ്പോഴും ടയർഡാണ്.
ഫുഡ് ഇന്ന് കഴിച്ച ഫുഡ് ശരിയായില്ല, ഡൈജസ്റ്റ് ആയിട്ടില്ല.
അല്ലെങ്കിൽ പിന്നെ എനിക്ക് കൊറേ പണിയെടുത്തന്നാണ് അല്ലേ?
എല്ലാം കുറച്ച് ഡൈജസ്റ്റ് ആവട്ടെ.
ഏ
നീ മിണ്ടുമ്പോ ക്യാമറയും കൊണ്ട് വന്നെന്താണ് ആൾക്കാർ നാറ്റിക്കോ നീ എന്നാ
ഏ ആൾക്കാരറിയട്ടെ സ്വഭാവം.
എന്തറിയാ? സത്യം പറഞ്ഞ സത്യം പറഞ്ഞ ഒരുപാട് പണി എടുത്തിട്ട് ഷോപ്പിൽ പോയ ഷോപ്പിലെ പണി
മടിയനാണ് മടിയനാണ്. ഓ എന്ത് പണിയാണ് ഷോപ്പിൽ എടുക്കണം? ആകെ ഒന്ന് ഡിസ്പ്ലേ ഇടും.
ഡിസ്പ്ലേ ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്.
ഇന്നവിടെ എല്ലാരും പണി എടുത്തോണ്ടിരിക്കണ സമയത്ത് കേറി കിടന്നുറങ്ങണം.
എടി ഇന്നലെ
എന്നിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ കിടന്നുറങ്ങണം.
ഇന്നലെ ബഷുമാവനടുത്ത് പരിപാടി കഴിഞ്ഞ് വന്നപ്പോ തന്നെ ടയേർഡായി. അവിടുത്തെ ബിരിയാണി ഇതൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചതായപ്പോ തന്നെ കുറച്ച് ചോറ് കഴിച്ച് ബഷുമാമ പറഞ്ഞ് കഴിച്ചു കഴിച്ചു എന്ന് പറഞ്ഞപ്പോ കുറച്ച് കൂടുതൽ കഴിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോ തന്നെ ടയേർഡായി. അപ്പൊ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. രാവിലെ ഏഴ് മണിക്ക് തന്നെ അവർ വന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോ ആ ഉറക്കം പോയി. പിന്നെ
ആ പിന്നെ അല്ല, ഞാനിങ്ങനെയൊക്കെ തന്നെ.
അതിന് സ്ത്രീ
റൂമിന്റെ കോലം കണ്ട ചിലപ്പോ നമ്മ ഈ അലമാരി വെക്കൂല, നമ്മ ഇപ്പുറത്ത് തന്നെ ഉം, എന്താണ് അവിടെ തന്നെ ഉള്ള കബേർഡ് ഉണ്ട്, ചിലപ്പോ ഇതിലോട്ട് വെക്കും. ഇവിടെ ബാൽക്കണിയൊക്കെ ഉണ്ട് കേട്ടാ. ഇവിടെ മറ്റേ ലൈൻ ലൈൻ വീടുകളാണ് കേട്ടോ. നമ്മ പൊക്കത്താണ്, നമ്മുടെ റൂം പൊക്കത്താണ്. ഉം. അപ്പൊ ഗൈസ് ഇനി എന്തായാലും ഹോം ടൂറൊക്കെ ആയിട്ട് വരാ.
എന്തേലും പരിപാടി പണി ചെയ്യണം, എന്തേലും പണി ചെയ്യണം.
ഏ ആ അതൊക്കെ ഇതൊന്ന് മടക്കുതേ, ഇനിയും കൊണ്ടുവരാനുണ്ട്.
ഏതൊക്കെ
ഇനിയും അവിടെ കെട്ട് കണക്കിന് സാധനങ്ങളാണുള്ളത്.
എടി ഈ തുണി മടക്കൽ ഇതൊക്കെ ലേഡീസിന്റെ പരിപാടി. ഫ്രിഡ്ജൊക്കെ പൊക്കാനുണ്ടേ പുറ, ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ രണ്ടൊരു പോലെയല്ല, ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ.
അത് ഒറ്റക്ക് എന്തായാലും ചെയ്യില്ലല്ലോ. ആ അത് കുറച്ചു നേരം കഴിഞ്ഞിട്ട് അതിന്റെ പണിയൊക്കെ തന്നെ
ആ അപ്പൊ അതൊക്കെ എടുക്കും. അതിനാണ് ഞാൻ ഇപ്പൊ തന്നെ എനർജറ്റിക് ആണ് ഫുഡൊക്കെ കഴിച്ചിട്ട്.
കിടന്നുറങ്ങി ഫുഡ് കഴിച്ച് അല്ലേ.
ആ ഇപ്പൊ ഞാൻ ഭയങ്കര ഫുഡിയാണ് ഗൈസ്.
ആ അത് കമന്റിൽ വന്നിട്ടുണ്ട്, അപ്പു എത്ര ഫുഡ് കഴിച്ചാലും സ്റ്റിൽ സ്ലിം ആണല്ലോ എന്ന്.
അതാണ് ഞങ്ങളെ ശരി.
അങ്ങനെ കഴിക്കാറൊന്നുമില്ല, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ടാണ് ഫുഡ് കഴിക്കണ, അല്ലെങ്കിൽ കുറച്ച് കുഴച്ച് കുഴച്ച് ഇങ്ങനെ ഇരിക്കലാ പതിവ്. അപ്പൊ എന്തായാലും ഞാൻ ബാക്കി പണികളൊക്കെ ഒതുക്കട്ടെ ഗൈസ്.
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചുള്ളിക്കലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അവസ്ഥ ഉണ്ടതൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കണമായിരുന്നു. അപ്പൂൻ്റെ ആൾക്കാരെല്ലാവരും ഉണ്ടായി, ചാച്ചന്മാരും വല്യമ്മയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. രാവിലെ ഏഴ് മണിക്ക് ഒതുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടാ റൂമും കിച്ചണൊക്കെ ആയിട്ട്. അപ്പം ടൈം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ വീഡിയോ എടുക്കുമ്പോൾ. ഞാനും അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ മറ്റേ വീട്ടിൽ പുതിയ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമ്മൾ ഒതുക്കാൻ നിൽക്കണമായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഇവിടെ എന്തായി നോക്കാൻ വേണ്ടി വന്നതാണ്.
ഗൈസ് അവൻ പിടിച്ചിരിക്കണ അലമാരി ഞാൻ ഇറക്കിയതാണ് ട്ടോ. ആ കസേരകളും ഞാൻ ഇറക്കിയതാണ്.
വിശ്വസിച്ചു വിശ്വസിച്ചു വിശ്വസിച്ചു.
പിന്നെ ഇവനൊക്കെ വെറുതെ നിക്കണേണ്, പണിയെടുക്കണല്ല.
ബാഹുബലിയാണ് കാക്ക.
എല്ലാം ഞാൻ എന്റെ ഷോൾഡറിൽ വെച്ച് ഇറക്കിയതാണ്. ആ വണ്ടി നിറച്ചത് ഞാനാണ് ട്ടോ. ആ
അല്ല, അതിനപ്പോ കാക്ക ഇറങ്ങിക്കോ.
അല്ല അല്ല കേറിക്കോ. അപ്പം ഇവരൊന്നും ഒരു പണി എടുത്തിട്ടില്ല കേട്ടോ. ഈ മൂന്ന് പേര് ഈ മൂന്ന് വ്യക്തികൾ ഒരു പണി എടുത്തിട്ടില്ല. കുറച്ച് തുണികൾ മടക്കി കൊടുക്കാന്നല്ലാണ്ട് വേറൊരു ഏ ഈ വ്യക്തി ആ ഈ വ്യക്തി രണ്ട് കസേര ഇറക്കിയിട്ടുണ്ട്. പിന്നെ ദാ വ്യക്തി കുറെ പാത്രങ്ങൾ എടുത്തിട്ടുണ്ട്. ഏ വേറെ വേറെ പിന്നെ അകത്ത് അകത്ത് കുറെ ഉടായ്പ കളിച്ച് കുറച്ച് വേറെ ടീമുകളുണ്ട്.
അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും കൊണ്ടുപോയി. ലാസ്റ്റത്തെ പാടുണ്ടായത് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അറിഞ്ഞിട്ടാ. പിന്നെ അളിയനും അളിയൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എല്ലാവരും കൂടെ അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഒരു വൈകിട്ട് റൂബിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇത്താത്തൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായി.
ഗൈസ് വീട് മാറിയിട്ട് ഇവള് മാത്രം ഒരു സഹായത്തിന് വന്നിട്ടില്ല.
അപ്പം അങ്ങോട്ട് വന്നതാണ് ഇവര്.
ആകെയുള്ള ഒരു പെങ്ങളാണ് ഇവള്. ഇതുവരെ ഒരു സഹായത്തിന് വന്നിട്ടില്ല. ചോദിക്കുമ്പോ ഇപ്പൊ വരെ ഇപ്പൊ വരാന്ന് പറഞ്ഞ റംസി പണിയെടുത്ത് ഒടിഞ്ഞു ഗൈസ്, ആകെ തളർന്നു പോയി. പിന്നെ എന്റെ മോള്, ഇവരാരും സഹായത്തിന് വന്നിട്ടില്ല. കാർട്ടൂൺ ഓഫ് ചെയ്തപ്പോ റൂമിൽ കയറി വാലർച്ച് ഒറ്റക്ക്.
വെറുതെ ഇരിക്കണ കുട്ടിയിട്ടിട്ട് ഇളക്കിയതാണ്.
എല്ലാ കട്ടും കൈ ചെയ്യണ സുപ്പ.
അപ്പൊ മാമ പോണേ.
അപ്പൊ മാമ വണ്ടിയായിട്ട് പോണ്ട്. മോ വണ്ടി കാറി പോവാ. ദേ വാപ്പിച്ചിനായിട്ട് നമുക്ക് കാറി പോവാ. കുഞ്ഞാ എന്തിനു പാടാടി എനിക്ക് ഇഷ്ടമുള്ള സോണിക്ക കുഞ്ഞാ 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 ഐസ്ക്രീം വാങ്ങിക്കാം.
ഇവനാ ഇവനാ ഇവനാ, ഞാനല്ല.
കരണ്ട് പോയി പൊന്നെ, കരണ്ട് പോയി, പേടിക്കല്ലേട്ടാ.
എടാ നിനക്ക് ഞാൻ വാങ്ങിച്ചരാടാ.
സർപ്രൈസ്.
അള്ളാ, വിപ്ലവം. എന്തിനാണ് സോണിക്കൊച്ചാ പോരെ? ആ കറണ്ട് വന്ന് സർപ്രൈസ്. ആ അവൻ അവൻ പൊട്ടിച്ചാണ് അല്ലേ? എന്റെ മോൻ പൊട്ടിച്ചല്ലേ? എന്നെ വഴക്കാണ മാമാന? എന്തിനാണ്ടാ എന്നെ വഴക്കിടില്ലടാ. ആ ഓക്കെ ഓക്കെ, വഴക്കാണ. അയ്യാ അത് കൊല്ലോ. സോണിക്കൊച്ചന്നാ മാറോ? സോണിക്കൊച്ചന്നാ മാറോ? സോണിക്കൊച്ച സോണിക്കൊച്ചന്നാ മാറോ പിണക്കം? പിന്നെന്ത് വേണം? ഐസ്ക്രീം മേടിച്ചേറ്റേ മാമ? പിന്നെ ഒരു കാർ മേടിച്ചേറ്റേ? ഒരു ബിസ്ക്കറ്റ് മേടിച്ചേറ്റേ? പിന്നെന്താണ് വേണ്ടത്? എന്റെ മോനിക്ക് എന്താണ് വേണ്ടത്? ഓ മരിച്ചു മാമ.
അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പൂൻ്റെ ചാച്ചീൻ്റെ മോൻ സൗദിക്ക് പോകാൻ നിൽക്കണായിരുന്നു. അപ്പോൾ അവൻ്റെ വീട്ടിൽ നമ്മ എല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവരെല്ലാവരും കൂടെ പെട്ടി പാക്കൊക്കെ ചെയ്യണവരുടെ ഇവനാണ്ട പോകാൻ നിൽക്കണത്. എന്നിട്ട് അവനിട്ട് പ്രാന്താക്കണായിരുന്നു ഓരോന്ന് പെട്ടിയിലൊക്കെ എഴുതിയൊക്കെ കൊടുത്തിട്ട്.
സൗദിക്കോണ് എന്താ മാമിനോട്?
കലാവിരുതൊക്കെ ഉണ്ടല്ലോ എല്ലാവരുടെയും.
അറബിയായിട്ടായിരിക്കും. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം. മലയാളം പറയുന്നത് നാളെ മോനെ.
അപ്പൊ കാശ് അതിന്റെ പ്രൊമോഷനൊക്കെ കൊടുത്തിട്ടുണ്ട് പെട്ടി. എന്താണ്
അതൊക്കെ കറക്റ്റ്.
എവിടാ പെട്ടി കാണിച്ചേ?
ഇത് ഞങ്ങളെ യൂട്യൂബ് ചാനലിലെ പേര്. ഇത് പോണ സ്ഥലം. ഇത് ഞാൻ അയ്യോ കൊച്ചിനാച്ചില്ല.
കടയുടെ പേര്.
നേരിടല്ലേ?
അഫ്രീദ്.
ഇത് ഇതാണ് പേരാണ് അഫ്രീദ് അൽഫല.
പോയി വരും മകനെ.
മകനെ അടുത്തവരെ ഒന്ന് മാറിക്കൊടുക്കണം.
മാറ് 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 മാറ്.
മകനെ മടങ്ങി വരരുത്. ഇപ്പൊ വന്നു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് വന്നായി.
വാ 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 വാ. For wonderful collection of dress, come to Vismaya.
Vismaya Collection
Also follow. മടങ്ങി വരുന്നത് മകനെ, ഞാൻ മൂന്ന് വർഷത്തേക്ക്.
എത്ര മണിക്കാണ്?
എയർപോർട്ടിൽ കൊണ്ടാക്കി തരും.
അടിക്കല അടിക്കല.
എടാ നീ വരണ്ട എയർപോർട്ടിൽ?
ഇറങ്ങി
ആ എന്നാ വാ, എയർപോർട്ടിൽ കൊണ്ടാക്കി തരും.
ഇവിടെ കെട്ടായിട്ട് ഇതായിട്ട് വിടുന്നു.
അസ്സലാമു അലൈക്കും. അങ്ങോട്ട് പോവാ.
തീർന്നു.
മൂന്ന് വർഷത്തേക്ക് കാണരുത് ഇവിടെ. ഇല്ല, അറബി ചതിച്ച് അറബിലെ പെണ്ണുമ്പിള്ളെ ചതിച്ചെന്ന് പറഞ്ഞിട്ടൊന്ന് ടിക്കറ്റ് എടുക്കാൻ പറയരുത് നമ്മളോട് ഇട്ട്. അപ്പൊ അവ പോട്ടെ.
മറ്റേ ഏ, എന്താണ്, ഫുഡ് കഴിച്ചിട്ടില്ല.
ഇതിലോട്ടേക്ക്.
അതെന്റെ പരിപാടിയാണ്, അതെന്റെ പരിപാടി.
അങ്ങനല്ല, ഫുഡ് കഴിച്ചിട്ടില്ല ചക്കര.
ചാക്കോ കൊച്ചു കെട്ടുവന്നിട്ട് അത് ഫോട്ടോ അടിച്ചു വിടും.
അങ്ങനത്തെ പരിപാടി ഒന്നും ഇനി ഏൽക്കൂല. എന്നിട്ട് കരഞ്ഞിട്ട് പൂത്താനെ വിളിക്കാനും, പൂത്ത അപ്പൂത്താക്ക് വയ്യ പൂത്ത, എന്തിനാണ് പൂത്ത തിരിച്ചു വിളിക്കൂ പൂത്താന്നൊന്നും പറയാൻ പറ്റില്ല.
അത് ഇന്നലെ മിന്നാന്ന് ചാച്ചി പറഞ്ഞിണ്ടായി.
അതൊക്കെ എന്റെ പരിപാടിയാണ്. ആ പരിപാടി ഒന്നും ഏക്കൂല, അതൊക്കെ കഥ വായിക്കുന്നതാണ്. അത് പറഞ്ഞ ഒരാഴ്ച ഇവര് വരാൻ പറഞ്ഞ ഒരാഴ്ച മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ടാവും.
റെഡിയായി കഴിഞ്ഞ് സുന്ദരക്കുട്ടപ്പനായി
ഇത് പത്തനാട്ടിലോട്ട് ഇത് പത്തനാട്ടി തന്നെ.
പത്തെണ്ണായിട്ട് തിരിച്ചു തന്നെ പോന്നാ. പല ഡ്രസ്സ് മാറ്റലും കാര്യങ്ങളൊക്കെ. ചാച്ചി അവിടെ ചായ ഉണ്ടായിക്കൊണ്ട്. ടൈം ടൈം ഒരു മൂന്ന് മണി കഴിഞ്ഞ്. ഇവിടെ പെട്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മിപ്പോ എയർപോർട്ടിലോട്ട് പോണ കേട്ടോ. ഉറക്കപ്പിച്ചിന്ന് നമ്മ എണീറ്റതാണ് ഗൈസ്. അപ്പൊ നമുക്ക് എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം.
ഇത് നമ്മ എയർപോർട്ടിലോട്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മ ഫസ്റ്റ് പോയിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മ ഒരു മൂന്നര മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. അവൻ ഫസ്റ്റ് ടൈം ആയത് കാരണം അവൻ്റെ കുറച്ച് ഫ്രണ്ട്സും പിന്നെ നമ്മ കുറച്ച് കസിൻസും പിന്നെ അവൻ്റെ ഇത്താത്ത അളിയൻ ഉമ്മയൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവൻ്റെ കുറേ നാളത്തെ ആഗ്രഹമുണ്ട് ഇങ്ങനെ പുറത്തൊക്കെ പോയി വർക്ക് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. പിന്നെ എല്ലാം സെറ്റായി വന്നപ്പോൾ ആൾക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആയിരുന്നു. പിന്നെ ഡിസ്ചാർജ് ആയി വന്നപ്പോൾ പെട്ടെന്നായിരുന്നു ടിക്കറ്റൊക്കെ സെറ്റായി പുറത്തോട്ട് പോകാനുള്ള സെറ്റായത്. പിന്നെ കുറച്ച് കരച്ചിൽ സീനൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ആള് പോയി കഴിഞ്ഞപ്പോ ഉള്ളിലൊക്കെ എന്തോ ഒരു ഇതുപോലെ ആയിരുന്നു ഉള്ളിലോട്ട് കയറി കഴിഞ്ഞപ്പോഴേ. പിന്നെ അവന്റെ ചെക്കിൻ ടൈം ആയപ്പോ അവൻ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം നമ്മ എല്ലാവരും അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മ കൊച്ചിയിലോട്ട് തന്നെ പോയി. വീട്ടിലെത്തിയപ്പോ രാവിലെ ഏഴ് മണി എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ സ്റ്റേ ട്യൂൺ. ബൈ.